കള്ളിക്കാട് കേന്ദ്രമന്ത്രി ജോർജ്ജ് കുര്യനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധം.
കേന്ദ്രമന്ത്രി ജോർജ്ജ് കുര്യനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. കള്ളിക്കാട് ജംഗ്ഷനിൽ വെച്ചായിരുന്നു കേന്ദ്രമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ കയറി കരിങ്കൊടി കാണിച്ചത്. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ജയിലിലടച്ച കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ പന്തയിൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയതായിരുന്നു കേന്ദ്രമന്ത്രി.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! സിന്ദാബാദ്, സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പാവപ്പെട്ട കന്യാസ്ത്രീകളെ!
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഹെൽത്ത് ഗ്രാന്റ് 1.65 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന മൂന്ന് സബ് സെന്ററുകളിൽ പണി പൂർത്തീകരിച്ച പന്ത ആയുഷ്മാൻ ആയുർ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയതാണ് ഫിഷറീസ് മൃഗസംരക്ഷണ ക്ഷീരവികസന കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ.
ഒരു മനുഷ്യൻ ഗർഭത്തില് രൂപം കൊള്ളുമ്പോൾ മുതൽ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, അവരുടെ ജീവിത അവസാനം വരെ ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ തന്നെ ഏറ്റെടുത്തിരിക്കുക. പോഷൻ അഭിയാൻ, അത് കുട്ടികൾക്ക്, ഗർഭസ്ഥ ശിശുവിന് പോഷകാഹാരങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി ഗർഭിണികൾക്ക് കൊടുത്തുകൊണ്ടത് ആരംഭിക്കും. അതിനുശേഷമുള്ള കുട്ടികളുടെ ശൈശവാവസ്ഥയിൽ ആ പോഷൻ അഭിയാന്റെ അടിസ്ഥാനത്തിലുള്ള പോഷകാഹാരങ്ങൾ കൊടുക്കും. അവർക്ക് വേണ്ടിയുള്ള വാക്സിനേഷനും അതുപോലെയുള്ള സംവിധാനങ്ങൾ. പാവപ്പെട്ട സ്ത്രീകൾക്ക് മാതൃവന്ദനയുടെ അടിസ്ഥാനത്തില് ആ പ്രസവിക്കുന്ന കാലഘട്ടത്തില് അവർക്ക് 6000 രൂപ കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ തുടക്കം മുതൽ മുതൽ അമ്മയ്ക്കും അതുപോലെ തന്നെ കുട്ടിയുടെയും സംരക്ഷണം.
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം സതീഷ് കുമാർ, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു വി രാജേഷ്, വികസനകാര്യ ചെയർമാൻ ആർ വിജയൻ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൽ സാനുമതി, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ സദാശിവൻ കാണി, തിരുവനന്തപുരം DMO Bindu Mohan, AXE Ashraf Khan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, Medical officer Ranjini RJ തുടങ്ങിയവർ സംബന്ധിച്ചു. കേന്ദ്രമന്ത്രി ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയപ്പോഴും തിരികെ മടങ്ങി പോകുമ്പോഴുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറും പ്രതിപക്ഷ നേതാവുമായ പ്രതീഷ് മുരളി, യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപു, യൂത്ത് കോൺഗ്രസ് കള്ളിക്കാട് മണ്ഡലം പ്രസിഡന്റ് ബിനു ആതിര എന്നിവരെ കാട്ടാക്കട ഡിവൈഎസ്പിയുടെ കീഴിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രവർത്തകരെ പോലീസ് നെയ്യാർഡാം സ്റ്റേഷനിലേക്ക് മാറ്റി. അതേസമയം സിപിഎമ്മും കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.